Covid ലോകത്തെ ആകെ പിടിച്ചുലച്ച അതിഭീകരമായ വൈറസ്. അതിൻ്റെ ഭീതിയിൽ നിന്ന് ലോകം ഇനിയും മുക്തരായിട്ടില്ല. മാസ്കും സാനിറ്റൈസറും നിത്യജീവിതത്തിന്റെ ഭാഗമായി തന്നെ നിന്നുകൊണ്ട് ആ ഭീകരനായ വൈറസിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡ് ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണവും എണ്ണിയെടുക്കാൻ പാകത്തിനെങ്കിൽ പോലും ഇനിയും അവസാനിച്ചിട്ടില്ല. കോവിഡ് നിരക്കുകൾ ഇപ്പോഴും പല രാജ്യത്തും കുറഞ്ഞിട്ടുമില്ലാത്ത സാഹചര്യത്തെ ഭീതിയോടെയാണ് നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ 4 വർഷത്തോളമായി ലോകം മുഴുവൻ കോവിഡിനെതിരെ ശക്തമായി പോരാടിക്കൊണ്ടിരിക്കുകയും കൂടിയാണ്. കോവിഡിനെ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിരുന്നത് ലോകാരോഗ്യ സംഘടന പിൻവലിക്കുകയും ചെയ്തത് അടുത്ത കാലത്താണ്. എന്നിട്ടും പുതിയ പുതിയ വകഭേദങ്ങളിലേക്ക് കോവിഡ് മാറിക്കൊണ്ട് പ്രതിരോധങ്ങളെയെല്ലാം നിഷ്ക്രിയമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ മഹാമാരിയെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകുന്നത്. Disease X എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ രോഗത്തെയാണ് ഇനി ലോകം ഭയക്കേണ്ടത് എന്ന മുന്നറിയിപ്പാണ് ലോകാരോഗ്യ സംഘടന നൽകുന്നത്. ഇതിനായി എല്ലാ ലോകരാജ്യങ്ങളും പൂർണ്ണമായി സജ്ജരാകണം എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ രോഗത്തിന് കോവിഡിനേക്കാൾ പ്രഹരശേഷിയുണ്ടാകുമെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. 76ാമത് ആഗോള ആരോഗ്യ സഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ലോകാരോഗ്യ സംഘടനയുടെ മേധാവി ടെഡ്രോസ് അഥനോം ഗബ്രിയോസ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കോവിഡിന്റെ പുതിയ വകഭേദങ്ങൾക്കുള്ള സാധ്യത നിലനിൽക്കുകയാണെന്നും അതേസമയം കോവിഡിനേക്കാൾ ഭീകരമായ മറ്റൊരു വൈറസ് ഉയർന്നു വന്നേക്കാം എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ പുതിയ മഹാമാരിയെ നേരിടാൻ എല്ലാവരും തയ്യാറാകണം എന്നുമാണ് ടെഡ്രോസ് അഥനോം ഗബ്രിയോസ് അറിയിച്ചത്. കോവിഡിനെ നേരിടാൻ എത്രത്തോളം പ്രാധാന്യത്തോടെയാണോ നേരിട്ടത് അത്രത്തോളം പ്രാധാന്യം കൊടുത്തു തന്നെ വേണം പുതിയ രോഗത്തെയും നേരിടേണ്ടത് എന്നും ലോകാരോഗ്യ സംഘടനയുടെ മേധാവി വ്യക്തമാക്കി. നമ്മൾ കരുതിയിരിക്കുക, മഹാമാരിയുടെ കാലങ്ങൾ അവസാനിക്കുന്നില്ല എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പ്രതിരോധവും മുൻകരുതലും വിടാതെ ജീവിതം ഇനിയും മുന്നോട്ട് തള്ളി നീക്കുക എന്നതാണ് ഇനിയും നമ്മൾ ചെയ്യേണ്ടത്.